അമ്പത് രൂപ കണക്കാക്കി.
ഓഹോ, ഈ ഈ ഈ- ഈ കാണുന്ന സ്ഥലം
അത് ഇത് പുറത്ത് പുറത്ത്
ഒക്കെ എടുത്താ പാട്ടത്ത് നിങ്ങൾ എന്താ ഉണ്ടാക്കുക?
ഇത് നോക്കാൻ വന്നാ.
വായ ഉണ്ടാക്കുക.
ഓ
നിങ്ങൾക്ക് നമുക്ക് നാടൻ ആ, ഇത് കിട്ടുമോ?
അല്ല, ഇത് നോക്കാൻ വന്നാ.
നമ്മൾ ഇതിലൂടെ പോകുന്ന നിങ്ങൾ സ്ഥലം കണ്ടപ്പോൾ നമ്മൾ അത് പ്രശ്നമില്ല.
കേൾവി കുറവ്.
കേൾവി കുഴപ്പം ഇപ്പം എല്ലാവർക്കും ഉണ്ട്. ഉം. ഇതെന്താ എന്നിട്ട് പ- ഇതിവിടെ എന്താ ഉണ്ടാക്കുക?
വെണ്ട വെള്ളം ഉണ്ടായില്ല.
ഓ, വെള്ളം ഉണ്ടാവില്ല.
വെള്ളരിയൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ ഇതായിപ്പോയി, വേനൽക്കാലത്ത് ഉണങ്ങിപ്പോയി.
അല്ലോ,
ഇപ്പം കിട്ടുന്ന വെള്ളമല്ല. അത് കണ്ടില്ല, വാഴ കണ്ടില്ല, ഒടിഞ്ഞ് കുത്തിപ്പോയി ചൂട് കൊണ്ട്.
ഒടിഞ്ഞുറ്റിപ്പോയി, ചൂടുണ്ട്.
ആദ്യം കിട്ടുന്ന വെള്ളം പിന്നല്ല.
ഓ ഓ ഇനിയിപ്പോൾ മഴ വന്നാൽ ഉഷാറാവുമായിരിക്കും അല്ലേ?
ആ ഓ
മഴ വന്നാൽ ഉഷാറാവുമായിരിക്കും.
വാഴ റെഡിയാവും, വളം ഇങ്ങനെ കൊടുക്കണം, എന്നാലേ റെഡിയാവും.
കൊടുക്കണോ? നിങ്ങൾ എന്തൊക്കെ വള കൊടുക്കുക?
ആ
എന്തൊക്കെ വള കൊടുക്കുക?
ഓ വളം പിന്നെ പാട്ട് പാട്ട് അങ്ങനെ ഓരോരോ വളം ഉണ്ടാവില്ല പുതിയ ഇറങ്ങി, ആ അങ്ങനത്തെ ഒക്കെ ഇട്ട് കൊടുക്കും.
ഉണ്ടാവും. ഓഹോ, നാടൻ വളം, ജൈവ വളം.
ആ ശരി വളം പിന്നെ കുറച്ച് വെണ്ണീരൊക്കെ
ഇത് എത്രയ്ക്ക് എടുത്ത ഒരു കൊല്ലത്തേക്ക് എടുത്ത്?
ഇതൊന്നും പറയല്ല, നമ്മളെന്താ കൊടുത്തേക്കാം. അവിടെ ആളില്ല, ഓലങ്ങ് പോയിക്ക്. ഇവിടെ ആളില്ല, ആണുങ്ങൾ കുട്ടികളില്ല.
അല്ലോ,
ഇവിടെ ഒരു ഇവിടെ ഏൽപ്പിച്ച് പോയതാ.
ആ ഉം.
ഓല് കോട്ടൂരായിരുന്നു.
അല്ല അതേട്ടാ, നിങ്ങൾ എത്രയ്ക്ക് എടുത്താ?
അയാൾ മരിച്ച്, അയാൾ മരിച്ച്. ഓ ഓ
എത്ര പൈസ കൊടുത്തിട്ട് എടുത്താ ഇത്? ജ- പാട്ടത്തിന് എത്ര പൈസക്ക് കൊടുത്തതാ? എത്ര പൈസ കൊടുത്തിട്ട് വട്ടൊക്കെ എടുത്തതാ?
പാട്ടോ അങ്ങനെയൊന്നും പറയല്ല, ഓല് ഒന്നും പറയല്ല.
ആ, ഒന്നും പറയല്ല. നമ്മൾ പണിയെടുക്കുക നല്ല.
ആ എന്നെ കൊണ്ടാവുന്ന എന്തെങ്കിലും കൊടുത്തു, പാട്ടം പറയല്ല.
ഓ ഓ ഓ പാട്ടം പറയല്ല. അയ്യോ,
ഇത് നോക്കുന്നു, അതന്നെ നോക്കലൊക്കെ.
ഏ നിങ്ങൾ മതവട്ടം തന്നെ അല്ലേ? എന്താ രമേട്ടൻ പറഞ്ഞ?
എടുക്കണ്ട, വെറുതെ നമ്മളെ അധ്വാനം പോയില്ലേ, നമ്മൾ അയച്ചിട്ട് പിന്നെ. ആ
ഒരു മഴ വന്നാൽ നന്നാവൂലേ? ഇതിൽ വെള്ളം നിൽക്കുമോ? മഴ വന്നാൽ വെള്ളം നിന്ന് കഴിഞ്ഞാൽ അതും ബുദ്ധിമുട്ടല്ലേ?
അറിയില്ല.
ആ,
ഇത് കച്ചവടമൊക്കെയാ സ്ഥലം?
ഏത് സ്ഥലോ? ഓ, ഞങ്ങൾ കച്ചവട കച്ചവടത്തിന് ആൾക്കാരാ,
ഓ ഓ ഇതുണ്ടോ അതുണ്ടോ എല്ലാം ഒന്നായിട്ട്.
എല്ലാം ഉണ്ട്. ഓ, ഇപ്പം നമ്മൾ പോകുന്ന സ്ഥലത്തൊക്കെ നമ്മൾ അഞ്ച് സെൻറ്റ് പത്ത് സെൻറ്റ്
എന്നാ പിന്നെ കോയിലിടണ്ടല്ലേ, എന്നാ പിന്നെ കോയിലിടണ്ട.
ഇവിടെ.
നമ്മൾ അധ്വാനം പോയില്ലേ.
അല്ലോ, നിങ്ങൾ അധ്വാനത്തിൽ നമ്മളൊന്നും നിങ്ങൾ നമ്മളെടുത്താൽ നിങ്ങൾ സ്ഥലം നിങ്ങൾ ഇവിടെ നോക്കിക്കേണ്ടി.
ഓ ഇവിടെ കോട്ട് വരുന്നത്.
നമ്മൾ കേരളത്തിലെ എല്ലാ സ്ഥലത്തും പോയാൽ ആ നമ്മൾ ഓരോരോ സ്ഥലത്ത് പോയാൽ ഇഷ്ടപ്പെടുന്ന സ്ഥലം നമ്മളിങ്ങ് കൊടുക്കുക, ചെക്ക് കൊടുക്കുക ചെയ്യുക, P D C check.
ഓ എവിടുന്ന്? ആ എടുക്കണ്ടെന്നറിയോ?
ഏ മൂപ്പരെന്തോ തിന്നാൻ വന്നാ. ഇത്
ആ, അപ്പുറത്ത് അപ്പുറത്താണ്.
കൊക്ക് പൂളൊക്കെ നമ്മളെ നാട്ടിലേക്കൊന്നുമില്ല. ഇതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം കേട്ടോ. അതില്ലല്ലേ?
അപ്പുറത്ത് അതുമില്ല, ഇതിൻ്റെ ഒരു പകുതി എത്ര
പകുതിയുള്ളൂ. എന്തൊക്കെ കിട്ടുമോ ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ? നമുക്ക് എന്തൊക്കെ ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്തെങ്കിലും കിട്ടുമോ?
ഓ
പൈസ ഉണ്ടാവോ?
ആ
എന്ത് കിട്ടൂ? എന്ത് പൈസ കിട്ടൂ?
അറിയില്ല എത്രയാന്ന്.
അല്ല, ഇത് കൃഷിയൊക്കെ ഉണ്ടോ? കൃഷി നശിച്ചോ ഇല്ലേ?
ഓ
പയറുമുണ്ട്.
ഭാര്യ ഇവിടെ ഉണ്ടായി ഒന്നും ഉണ്ടായില്ല.
ഉണ്ടാവൂല. നല്ല മണ്ണാണല്ലോ, ഇപ്പം എന്തും ഉണ്ടാവുമല്ലോ.
ആ ഓ.